ഏറ്റവും പുതിയ ബ്രേക്കിംഗ് ന്യൂസിലേക്ക്. ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ നേതാക്കളെ വധിച്ച് ഇസ്രയേൽ. അമേരിക്ക അൻപത് ലക്ഷം ഡോളർ തലയ്ക്ക് വിലയിടുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യു എസ് സൈനികരെ വധിക്കുകയും ചെയ്ത ഹിസ്ബുള്ള തലവനെ എയർ സ്ട്രൈക്കിൽ വധിച്ചു. റിപ്പോർട്ടിലേക്ക്.
ലോകത്തെ തീവ്രവാദ സംഘടനകളിൽ ഏറ്റവും മുതിർന്ന നേതാവ് വധിക്കപ്പെട്ടിരിക്കുന്നു. ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ഭീകര സംഘടന അതിന്റെ തലവൻ മജ്ജൽ ഷംസിനെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ വധിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറും സൈനിക തീവ്രവാദ നേതാവുമായ ഹസൻ നസ്രല്ലയുടെ വലങ്കൈയായിട്ടുള്ള ഫുവാദ് ഷക്കൂർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് നേതാക്കളുടെ വധം ഇസ്രായേൽ നടപ്പാക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഈ ഷുക്കൂറിന്റെ തലയ്ക്ക് അഞ്ച് മില്യനാണ് യു എസ് സൈന്യം പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. അതായത് അൻപത് ലക്ഷം യു എസ് ഡോളറായിരുന്നു അമേരിക്ക ഈ ഷുക്കൂറിന്റെ തലയ്ക്ക് വില പറഞ്ഞിരുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ മുതിർന്ന സൈനിക ഉപദേഷ്ടാവ് കൂടിയായിരുന്നു കൊല്ലപ്പെട്ട ഭീകര നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബെയ്റൂട്ടിലെ ഒരു സൈനിക മറൈൻ ബാരക്കിൽ ബോംബ് സ്ഫോടനം നടത്തി അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തിയ നിർണായകമായിട്ടുള്ള സംഭവത്തിലെ പ്രതിയാണ് ഈ ഷുക്കൂർ. അമേരിക്ക അന്നു മുതൽ ഇയാളെ അന്വേഷിക്കുകയും കൊലപ്പെടുത്തുവാൻ നോക്കുന്നതുമാണ്. അന്ന് അമേരിക്കയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സൈനികരെയായിരുന്നു ഈ ഷുക്കൂർ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ കൊലപ്പെട്ട ഹിസ്ബുള്ളയുടെ തലവൻ എന്തുകൊണ്ടും ലോകത്ത് വളരെ അറിയപ്പെടുന്നതും അതുപോലെ തന്നെ പാശ്ചാത്യ നാറ്റോ രാജ്യങ്ങളുടെ കണ്ണിലെ കരടും നോട്ടപ്പുള്ളിയുമായിരുന്നു. എന്താണെങ്കിലും അമേരിക്ക അഞ്ച് മില്യൺ ഡോളർ കൊടുത്ത് പാരിതോഷികം പ്രഖ്യാപിച്ച് വർഷങ്ങളായിട്ട് നോക്കിയിരിക്കുന്ന നേതാവിനെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പുലർച്ചെ ഇസ്രായേൽ സൈന്യം ബെയ്റൂട്ടിൽ കടന്നു ചെന്ന് ഇയാളുടെ താവള താവളം തകർത്തുകൊണ്ടാണ് കൊലപ്പെടുത്തിയത്. ഇതിനിടയിൽ അമേരിക്കയെ പോലും അമ്പരപ്പിച്ച് ഇസ്രായേലിന്റെ ഓപ്പറേഷൻ അതുപോൽ ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കൃത്യമായ ഗൈഡഡ് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും കപ്പൽ വിരുദ്ധ മിസൈലുകളും ദീർഘദൂര റോക്കറ്റുകൾ എന്നിവ ഉൾപ്പെടെ ഹിസ്ബുള്ളയുടെ നൂതനമായിട്ടുള്ള ആയുധങ്ങൾ ഭൂരിഭാഗവും ഈ കൊലപ്പെട്ട രണ്ട് തീവ്രവാദ നേതാക്കളുടെ തലവന്മാരുടെ കൈകളിലായിരുന്നു. ഹിസ്ബുള്ളയുടെ തല തന്നെ വീണു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുവാനുള്ളത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള അതിൻ്റെ തലവന്മാരെ തന്നെ ഇസ്രായേൽ സൈന്യം ഷാർപ്പ് ഷൂട്ടിംഗ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരായ ഭീകരാക്രമണങ്ങൾ നടത്തുന്നവർക്ക് വിചാരണയും തടവുമില്ലാതെ ഞങ്ങൾ വധശിക്ഷയ്ക്ക് വിധിക്കും, വധശിക്ഷ നടപ്പിലാക്കുമെന്ന ആക്രമണത്തെ ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഷിയ സംഘടനയാണ് ഹിസ്ബുള്ള. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഇറാന്റെ അന്നത്തെ ആധ്യാത്മിക നേതാവായിട്ടുള്ള ഖൊമേനിയാണ് ഇത് സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ആചാരങ്ങൾ പ്രകാരം, അനുഷ്ഠാനങ്ങൾ പ്രകാരം ഇതിനെ ഒരു ആധ്യാത്മിക സംഘടന, ജിഹാദി സംഘടനയെ ജിഹാദ് നടത്തുവാനുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഘടന എന്നാണ് തീവ്രവാദ ലോകത്ത് ഹിസ്ബുള്ളയെ അറിയപ്പെടുന്നത്. ഇവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം ഇസ്രായേലിനെയും അമേരിക്കയെയും തകർക്കുക, ജൂതനില്ലാത്ത ഇസ്രായേൽ, ഇതൊക്കെയാണ് തൊട്ടടുത്ത് കിടക്കുന്ന ലെബനോനിലെ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങൾ. ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ തല തകർത്ത ലെബനോനിലെ ആക്രമണത്തിന്റെ സുപ്രധാനമായിട്ടുള്ള കാരണമുണ്ട്. ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇതിൽ ഒരു റോക്കറ്റ് ഇസ്രായേലിൻ്റെ കൈവശമുള്ള ഗാലോൻ കുന്നിൽ പതിക്കുകയായിരുന്നു. ഗാലോൻ കുന്നിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു മൈതാനത്തേക്ക് പതിക്കുകയും അവിടെ പന്ത്രണ്ട് പേർ കൊലപ്പെടുകയുമായിരുന്നു. അൻപത് കിലോ ഭാരമുള്ള മിസൈൽ ഇസ്രായേലിൻ്റെ ഈ പ്രദേശത്തേക്ക് പതിക്കുകയായിരുന്നു. ഈ ഗാലോൻ കുന്നിൻ്റെ ഈ പ്രദേശം അത് സിറിയയും ഇസ്രായേലുമായിട്ട് തർക്കമുള്ള പ്രദേശമാണ്. ഈ തർക്ക പ്രദേശം ഇസ്രായേൽ കൈവശം വെക്കുന്ന, നിലവിൽ കൈവശം വെക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഈ പന്ത്രണ്ട് പേരും കൊലപ്പെട്ടത് മുസ്ലിങ്ങളാണ്. ഇവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം, സ്വന്തം ആളുകളെ കൊലപ്പെടുത്തിയ സംഘടനയാണ് ഹിസ്ബുള്ള, ഭീകര സംഘടനയാണ് എന്ന് അവിടുത്തെ മുസ്ലിങ്ങൾ വികാരഭരിതമായിട്ട് അന്ന് പറഞ്ഞിരുന്നു. എന്താണെങ്കിലും അത് ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഇസ്രായേൽ കൈവശം വെക്കുന്ന ഒരു ഭൂമിയായതിനാൽ, അധിനിവേശ ഭൂമിയായതിനാൽ അതിൻ്റെ പ്രതികാരം തീർക്കുമെന്ന് അന്നേ തന്നെ ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെ പ്രതികാരമാണ് ഇപ്പോൾ ഇസ്രായേൽ ലെബനോനിലെ ഹിസ്ബുള്ള സംഘടനയുടെ തലവനെ തന്നെ തലവന്മാരെ തന്നെ കൊലപ്പെടുത്തി അവർക്ക് നാഥനില്ലാത്ത ഒരു അവസ്ഥയുണ്ടാക്കി ഇരിക്കുന്നത്. ഈ ഇസ്രായേൽ പറയുന്നത് ആക്രമണത്തിന് ആക്രമണത്തിലൂടെ തന്നെയായിരിക്കും തിരിച്ചടി. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്ന് ആക്രമണം നടത്തുവാനും ഞങ്ങൾക്ക് കഴിയും എന്ന് ഞങ്ങൾ തെളിയിക്കുകയാണ് വീണ്ടും എന്നാണ് പറയുന്നത്. ലെബനോനിലേക്ക് ആക്രമിച്ചു കയറിയാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഓപ്പറേഷൻ നടത്തിയത്. ഹിസ്ബുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർ മജ്ജൽ ഷംസിനെ തന്നെ കൊലപ്പെടുത്തുവാൻ സാധിച്ചു. ഇത് സേനയുടെ വിജയമാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേലിലെ കളിക്കളത്തിലേക്ക് മിസൈൽ വിട്ട് പന്ത്രണ്ട് പേരെ വധിച്ചത് ഈ ഹിസ്ബുള്ള തലവന്റെ നേതൃത്വത്തിലാണ് എന്ന് ഇസ്രായേൽ പ്രസ്താവനയിൽ പറയുകയാണ്. തെക്കൻ ഇസ്രായേലിലെ ഹമാസിന്റെ നിയന്ത്രണത്തിൽ നേതൃത്വത്തിൽ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണം അന്ന് മുതൽ ലെബനോനിൽ നിന്ന് നിരവധി ഏകദേശം ഇരുന്നൂറോളം ആക്രമണങ്ങൾ, മിസൈലുകൾ ഇസ്രായേലിലേക്ക് വന്നു. ഈ ഇതിൻ്റെ എല്ലാം ചുമതല ഈ ഇപ്പോൾ കൊലപ്പെടുത്തിയ തലവന്മാർക്കാണ്. അതിനാൽ തന്നെയാണ് ഹിസ്ബുള്ളയുടെ തലവനെ തന്നെ വധിച്ചത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക സംഘടനയായ ജിഹാദ് കൗൺസിലും ഈ കൊലപ്പെട്ട ഷുക്കൂർ തലവനായിരുന്നു. അതിൻ്റെ തന്ത്രപ്രധാനമായ വിഭാഗത്തിൻ്റെ നേതൃത്വവും ഇയാൾക്കായിരുന്നു എന്ന് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുകയാണ്. ഹിസ്ബുള്ളയുടെ പ്രസിഷൻ മിസൈൽ പദ്ധതിയുടെ കമാൻഡറായി ഷുക്കൂർ ചുമതലയേറ്റിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹിസ്ബുള്ളയിൽ ചേർന്ന ഇപ്പോൾ കൊലപ്പെട്ട ഷുക്കൂർ നിരവധി ഉന്നത ജിഹാദി മിലിറ്ററി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കുമെതിരെ സൗത്ത് ലെബനോൻ ആർമിക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയതിൽ പ്രതിയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയിട്ടുള്ള ജിഹാദി നേതാക്കൾ. രണ്ടായിരത്തിൽ മൗണ്ട് ഡോവ് ഏരിയയിൽ നടന്ന ആക്രമണത്തിൽ മൂന്ന് ഇസ്രായേൽ സൈനികരെ തട്ടിക്കൊണ്ടുപോയതിലും ഇപ്പോൾ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ളയുടെ തലവന്മാർക്ക് പങ്കുണ്ട് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ അനുസരിച്ച് ഇപ്പോൾ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള തലവന്മാർക്ക് ഇറാനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുകയും അത് ഗാസ വഴി ഹമാസ് തീവ്രവാദികൾക്ക് നൽകുകയും ചെയ്യുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് ഇപ്പോൾ കൊലപ്പെട്ട ഭീകര നേതാക്കൾക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ശനിയാഴ്ച ആണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് വിട്ടത്. അതിനുള്ള മറുപടിയാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ആക്രമണം. അതായത് ശനിയാഴ്ച മുതൽ ഇസ്രായേൽ തിരിച്ചടിക്കും എന്നുള്ള വലിയ സൂചനകളുണ്ടായിരുന്നു. സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളും അറബ് ലീഗും ഇസ്രായേലിനെതിരെ ഇസ്രായേലിന് ഒരു വലിയ തോതിലുള്ള ആക്രമണം നടത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചിരുന്നു. വലിയ തോതിലുള്ള നാശനഷ്ടമോ അല്ലെങ്കിൽ സിവിലിയന്മാരെ കൊലപ്പെടുത്തുന്നതിനോ എതിരായിട്ട് വലിയ ജനവികാരം ഉണ്ടായിരുന്നു. ലെബനോനിൽ നടത്തുന്ന ഏതൊരു ആക്രമണവും മിഡിൽ ഈസ്റ്റിലേക്കൊരു യുദ്ധത്തിന്റെ സാധ്യതകൾ അറബ് ലീഗ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇത്തരം തിരിച്ചടി തിരിച്ചടിക്കുവാനുള്ള മാർഗങ്ങൾ ആരായുകയായിരുന്നു. വലിയ തോതിൽ എടുത്തു ചാടി ഇസ്രായേൽ പ്രതികരിക്കാതെ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ തലവന്മാർ ഇരിക്കുന്ന കെട്ടിടം തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ടുള്ള സിവിലിയന്മാരെ ഈ ആക്രമണത്തിൽ നശിപ്പിക്കാതെ അവർക്ക് ആപത്ത് പറ്റാതെ വളരെ തെരഞ്ഞെടുത്ത ഷാർപ്പ് ആയിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഈ കെട്ടിടത്തിന്റെ മുകളിൽ തോക്ക് മുകളിലും അതുപോലെ ചുറ്റിനും തോക്കുധാരികൾ ഉണ്ടായിരുന്നു. എട്ട് നില കൂറ്റൻ കെട്ടിട കെട്ടിട സമുച്ചയത്തിലാണ് ഈ ജിഹാദികളുടെ നേതാക്കൾ കഴിഞ്ഞത്. വിമാനത്തിൽ നിന്നും ഇറങ്ങിയ ബോംബുകൾ, വർഷിച്ച ബോംബുകൾ ഈ എട്ട് നില കെട്ടിടത്തെ തുളച്ചിറങ്ങി നശിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇസ്രായേൽ ഇതിന്റെ ചില പ്രസ്താവനകൾ പുറത്തുവിട്ട് പ്രസ്താവിച്ചിരിക്കുന്നത്. ഷുക്കൂറിന്റെ മരണം ഏതാണെങ്കിലും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, ലെബനോനിലെ ചില പ്രാദേശിക മാധ്യമങ്ങൾ ഷുക്കൂർ മരിച്ചിട്ടില്ല, തലവന്മാർ ജീവനോടെ ഉണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ ചില സൂചന, ചില വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ബെയ്റൂട്ടിന്റെ തെക്ക് പ്രാന്തപ്രദേശവും ഇറാന്റെ പിന്തുണയുള്ളതുമായ ലെബനീസ് ഭീകര സംഘടനയുടെ ശക്തി കേന്ദ്രമാണ് ദിഹിയ എന്ന് പറയുന്ന ആക്രമണം നടത്തിയ സ്ഥലം. ഇവിടുത്തെ എട്ട് നില കെട്ടിടത്തിലെ കൊട്ടാരത്തിലാണ് ഈ ഹിസ്ബുള്ളയുടെ തലവന്മാർ താമസിച്ചത്. തല പോയ ഹിസ്ബുള്ളയാണ് ഇപ്പോൾ ലെബനോനിൽ. അതിന്റെ തല തന്നെ തകർക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിരിക്കുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അനേകം പേർ മരിച്ചുവെന്നും എഴുപത്തിനാല് പേർക്ക് പരിക്കേറ്റു എന്നും ലെബനോൻ ആരോഗ്യ വിഭാഗം അറിയിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവന്മാരെ വധിച്ചു എന്ന് വെളിപ്പെടുത്തിയ ഇസ്രായേൽ വ്യോമസേനയെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായിട്ടും അറിയിച്ചു. ഷുക്കൂറിന്റെ മരണവും അതുപോലെ തന്നെ ഹമ- ഹിസ്ബുള്ള തലവന്റെ മരണവും അതിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്ക ഏറ്റെടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ലോകത്ത് നിലവിലുള്ള തീവ്രവാദ നേതാക്കളിൽ അതിന്റെ ഏറ്റവും വലിയ തലവന്മാരെ തന്നെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സിവിലിയന്മാർക്ക് ആൾനാശം ഉണ്ടാകാതെ അവരുടെ കൊട്ടാരം പോലെ അവർ താമസിച്ച എട്ട് നില കെട്ടിടം അപ്പാടെ ഇ- ആ, ഇടിച്ചു കളയുകയായിരുന്നു. വ്യോമാക്രമണത്തിൽ ആ, ചീട്ടുകൊട്ടാരം പോലെ എട്ട് നില കെട്ടിടം ചിതറി എന്ന് തന്നെ പറയാം. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി യോവ് ഗാലന്റിന്റെ ആ, പ്രസ്താവന ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ, ചുവപ്പ് രേഖ കടന്നു ഹിസ്ബുള്ള, അതുകൊണ്ടാണ് റെഡ് സോണിൽ നിൽക്കുന്ന ആ, അവരെ ആക്രമിച്ചത്. ഇപ്പോഴും ഞങ്ങളുടെ പ്രതികാരം തീർന്നിട്ടില്ല. ഇപ്പോഴും ഹിസ്ബുള്ള റെഡ് സോണിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അടുത്ത ആക്രമണത്തിന് ചെവിയോർത്തിരുന്നോളൂ എന്നാണ് ആ, ഗാലന്റ്, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങൾക്ക് വളരെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇ- എന്നും ഇസ്രായേലിലേക്ക് എപ്പോൾ ആക്രമണം നടത്തുന്നവർക്കും തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി ഞങ്ങൾക്കുണ്ട്, ആണവായുധങ്ങളുണ്ട്. ഇത്രയും ആ, ഒരു ആ, ശക്തിയായിട്ടുള്ള ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് പുറപ്പെടുന്നവർ ആ, പലവട്ടം ആലോചിക്കണമെന്നും തിരിച്ചടി ഉറപ്പാണ് എന്നും ആ, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുകയാണ്. ആ, മാത്രമല്ല, ആ, ഇപ്പോൾ ലെബനോനിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് യു എന്നിന്റെ പ്രസ്താവന വരികയാണ്. യു എൻ സമാധാന സേന ആ, ലെബനോനിലുണ്ട്. അപ്പോൾ യു എൻ പറയുന്നത് ലെബനോനിലെ ആ, സ്ഥിതിഗതികൾ വഷളാക്കരുത്, ഇത് മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് ഒരു കാരണമായി തീരും. ഈ യുദ്ധത്തിൽ ഒരുപക്ഷെ ഇറാൻ കക്ഷി ചേരും. അതുകൊണ്ട് തന്നെ ആ, ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം ഉണ്ടാകാൻ പാടില്ല എന്നാണ് യു എൻ സെക്രട്ടറി ജനറൽ വക്താവ് സ്റ്റെഫാൻ ഡുറാജ് പറയുന്നത്. യു എന്റെ നയം വളരെ വ്യക്തമാണ്, ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുവാൻ പാടില്ല എന്നാണ്. ആ, ഈ ആക്രമണത്തെ, ആ, ഹിസ്ബുള്ളയുടെ തലവന്മാരെ വധിച്ച ആക്രമണത്തെ യു എൻ അപലപിച്ചിട്ടില്ല. ആ, മാരകമായിട്ടുള്ള ആക്രമണം യുദ്ധത്തിലേക്ക് പോകരുത് എന്നാണ് യു എൻ പറയുന്നത്. News desk Karma News.